പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. അടുത്ത സീസണിൽ kerala blasters ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ISL 11-ാം സീസൺ kerala blasters ആരാധകരെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസൺ തന്നെയായിരിക്കും. കാരണം ബ്ലാസ്റ്റേഴ്സ് വളരെ മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു സീസൺ തന്നെയായിരുന്നു ISL 11-ാം സീസൺ. അടുത്ത സീസണിൽ ടീമിൽ എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല പറഞ്ഞിരുന്നു. 11 വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടമില്ല എന്ന് തനിക്ക് നല്ലപോലെ അറിയാം. വന്ന ദിവസം മുതൽ കാണുന്നവരെല്ലാം ആശംസിക്കുന്നതിന് മുൻപ് കപ്പ് നേടാൻ കഴിയട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം ഇതായിരുന്നു, 10 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കില്ല. ഇനി kerala blasters ആരാധകരുടെ പ്രതീക്ഷ വരുന്ന സൂപ്പർ കപ്പിലാണ്. വരുന്ന സൂപ്പർ കപ്പിനെ kerala blasters നല്ല സീരിയസോടെ തന്നെയാണ് കാണുന്നത്. എന്തായാലും ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ റിപ്പോർട്ട് അനുസരിച്ച് kerala blasters ടീമിലെ 3 വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ്. ക്ലബ്ബ് വിടാൻ പോകുന്ന ആ ഒരു വിദേശ താരങ്ങളുടെ പേരൊന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ക്യാപ്റ്റൻ ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങൾ ടീമിൽ തുടരുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ആ 3 വിദേശ താരങ്ങൾ kerala blasters ക്ലബ്ബ് വിട്ടേക്കുക. മറ്റൊരു കാര്യം, അടുത്ത സീസണിലേക്ക് വേണ്ടി kerala blasters ഒരു സ്ട്രൈക്കറിന്റെ സൈനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. താരത്തിന്റെ മെഡിക്കൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്ട് സൈൻ ചെയ്യുമെന്നായിരുന്നു മാതൃഭൂമിയുടെ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള സെർജിയോ കാസ്റ്റൽ ISLൽ ജംഷഡ്പൂർ FCക്ക് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം കളിച്ച ക്ലബ്ബുകളിൽ നിന്നും അത്ര മികച്ച ഫോമിലേക്ക് എത്താൻ താരത്തിന് സാധിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഘാന താരമായിട്ടുള്ള ക്വാമി പെപ്ര സൂപ്പർ കപ്പിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്ന വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. പെപ്രയ്ക്ക് പകരമായിട്ടായിരിക്കാം kerala blasters Sergio കാസ്റ്റലിനെ സൈൻ ചെയ്തേക്കുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.